എട്ടാം ക്ലാസ്സിൽ ആ കുട്ടി പാസ്സായിട്ട് ഒമ്പതാം ക്ലാസ്സിലേക്ക് വരുന്നു. ഈ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടു എന്നാണോ എല്ലാ വിഷയത്തിനും?
അത് ഒരു വെക്കേഷനും ഇല്ലാണ്ട് ആണ് എന്നും അവർക്ക് പരീക്ഷകളാണ്. ഭയങ്കര മാനസികമായിട്ട് എന്റെ കുഞ്ഞിനെ വല്ലാണ്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ സ്റ്റെല്ല ടീച്ചറോട് വീണ്ടും വീണ്ടും ചോദിച്ചു, ഇങ്ങനെ ഒരു ലെറ്റർ തരണോ. അന്ന് തൊട്ടേ അവള് അവൾക്കൊരു മാനസികമായിട്ട് ഒരു ഇതില്ല.
മനസ്സിലായി പ്രശാന്ത്.
എന്റെ കുഞ്ഞ് ഭയങ്കരമായിട്ട് ബോൾഡായി എല്ലാ കാര്യങ്ങളും അവൾ കൃത്യമായി.
പ്രശാന്ത്, എട്ടാം ക്ലാസ്സിൽ ജയിച്ചിട്ടല്ലേ മോൾ ഒമ്പതാം ക്ലാസ്സിലേക്ക് പോയത്? എട്ടാം ക്ലാസ്സിൽ ജയിച്ചു എന്നിട്ടല്ലേ ഒമ്പതാം ക്ലാസ്സിലേക്ക് പോയത്?
അതെ അതെ
അപ്പോൾ എത്ര എത്ര മാർക്കൊക്കെ ഉണ്ടായിരുന്നു? ഒരു നാൽപ്പത് അമ്പത് ശതമാനം മാർക്ക് ഉണ്ടാവില്ലേ മോക്ക്?
അതെ ആ ഒമ്പതാം ക്ലാസ്സിലേക്ക് പോയത്. അവൾക്കുണ്ട്, അവൾ പാസ്സായ മാർക്ക് എല്ലാം ഉണ്ട് അവൾക്ക്.
ഓക്കെ, അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലേക്ക് പോയിട്ട് ഇനി അത് ഒമ്പതാം ക്ലാസ്സിൽ തോറ്റാൽ ഒമ്പതാം ക്ലാസ്സിൽ ഇരിക്കാം.
അതിന് ശേഷം അവർ അത് നിർബന്ധിച്ച്
അതിന് ഒമ്പതാം ക്ലാസ്സിൽ ഇനി മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തുമെന്ന് പറഞ്ഞ് കത്ത് വാങ്ങിച്ചു എന്ന് പറയുന്നത് ആദ്യത്തെ തെറ്റ്.
ആ അതിൽ എട്ടാം ക്ലാസ്സിലേക്ക് ഇരുത്തുന്ന. അതെ,
രണ്ടാമത്തത്, ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇന്നിപ്പം ഇരുപത് ഇന്നിപ്പോൾ ആകെ ഒരു പത്തോ ഇരുപതോ ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അങ്ങനെയാണ് ലെറ്റർ വാങ്ങിച്ചത്. ആ ആ അവർക്ക് ജനുവരി തൊട്ടേ ഒമ്പതാം ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ എന്നും പറഞ്ഞിട്ട് തുടങ്ങിയായിരുന്നു.